യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാനായിട്ടൊരു പുതിയ വഴി തെളിഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറുക. അതിനകത്ത് ചെന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഏതെങ്കിലും ഒരു വീഡിയോ നമുക്കിടാൻ പറ്റിയ വീഡിയോ. ഇപ്പം ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാണല്ലോ, ഒരു 3 ചേച്ചിമാരിരിക്കുന്നതാണ്. അതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ എടുക്കുന്നത്. അതിൽ നമ്മൾ സ്റ്റുഡിയോ കയറിയിട്ട് താഴത്തേക്ക് ഉൽപ്പന്നങ്ങൾ ചേർക്കുക എന്നും പറഞ്ഞ് കിടക്കുന്നുണ്ടോ, ഉൽപ്പന്നങ്ങൾ ചേർക്കുക. അപ്പോൾ 3 സാരി എടുത്ത് ചേച്ചിമാരതിൻ്റെ സാരിയുടെ തന്നെ ഇടാം. ആ വീഡിയോ ആയിട്ട് മാച്ച് ചെയ്യുന്ന വേണം ഇടാം. അപ്പം നമുക്കിവിടെ എന്ന് വെച്ചാൽ 5 കച്ചവടക്കാരെ നമുക്ക് കാണാൻ, 4 കച്ചവടക്കാരെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഫ്ലിപ്കാർട്ടുണ്ട്, മൈത്രയുണ്ട്, അങ്ങനെയുള്ള ഒരു 5-4 കൂട്ടം ഷോപ്പിംഗ് ആയിട്ടുള്ള സൈറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ചേച്ചിമാർ കേരള സാരി ഉടുത്തിരിക്കുന്നതായിട്ട് നമ്മൾ സാരിക്ക് വേണ്ടിയിട്ട് കേരള സാരീസ് എന്ന് നമ്മൾ അടിച്ചും കൊടുത്തു. അങ്ങനെ വരുമ്പോഴത്തേക്കുണ്ടോ പല സൈസ് കേരളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ ഉപയോഗിക്കുന്ന തൊട്ട് ഒരു 50ഓളം സാരിയുടേത് നമുക്ക് ഇതുപോലെ നമുക്ക് ടാഗ് ചെയ്യാം. ഇത് പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മളിങ്ങനെ ഞെക്കി ഞെക്കി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന വീഡിയോയുടെ താഴെ ഇതിൻ്റെ ലിങ്കെല്ലാം വന്ന് കിടക്കും, അതിൻ്റെ ഫോട്ടോയും വന്ന് കിടക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെ സംബന്ധിച്ച് ആ സാരികളൊക്കെ നമ്മൾ കയറി നോക്കിക്കഴിഞ്ഞാൽ അതിനാർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓൺലൈനിൽ നിന്ന് തന്നെ ആ ഒരു സാരി നമുക്ക് വരുത്താൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഷോർട്ട് കട്ട് മാർഗമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഞാനൊരു 50 എണ്ണം ഞാനങ്ങ് സെലക്ട് ചെയ്യാൻ പോവുകയാണത്. ഈ 50 എണ്ണം സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആ വീഡിയോയ്ക്കകത്തുനിന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് സാരിയുടെ പരസ്യം കണ്ടതുകൊണ്ട് അത് വാങ്ങിക്കണമെന്ന് തോന്നി അതിനകത്ത് കയറി അവർ നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ അവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കമ്മീഷൻ കാശ് നമുക്ക് കിട്ടും. ആ പൈസയാണ് നമുക്ക് ഇതിനകത്ത് യൂട്യൂബിലൊരു മെയിനായിട്ടുള്ളൊരു വരുമാനം ആയിട്ട് നമ്മൾ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ കിട്ടിയ പൈസയാണ്, എനിക്ക് കിട്ടുന്ന പൈസയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. ഏകദേശം ഒരു 50 എണ്ണം ഇതുണ്ടോ, കണ്ടോ, 50 സാരീസ് തന്നെ സെലക്ട് ചെയ്തിട്ട് പൂർത്തിയായെന്നും പറഞ്ഞുള്ള ഓപ്ഷൻ കൊടുത്തു. പിന്നെ മുകളിൽ വന്നു. ഇനിയിപ്പോൾ താഴെ നോക്കി, ആ സ്ക്രീനിൻ്റെ താഴെ നോക്കി കഴിയുമ്പോഴത്തേക്ക് ഒരു 50 ഉൽപ്പന്നങ്ങൾ ചേർത്തിരിക്കുന്നതായിട്ട് കാണുക. ഇനി സേവ് കണ്ടോ, 50 ഉൽപ്പന്നങ്ങൾ ചേർത്തിട്ടുണ്ട്. സാരി തന്നെ കേട്ടോ. കാരണം 3 പേര് എൻ്റെ തമ്പിനയിൽ സാരി ഉടുത്തിരിക്കുന്നതുകൊണ്ടാണ് സാരിയുടെ പരസ്യം കൊടുത്തത്. വേണമെങ്കിൽ അവർ ധരിച്ചിരിക്കുന്ന മാലയുടെ കൊടുക്കാം, അല്ലെങ്കിൽ വളയുടെ കൊടുക്കാം, അല്ലെങ്കിൽ ബ്ലൗസിന് കൊടുക്കാം. ഇങ്ങനെയുള്ള ആ നമ്മൾ വീഡിയോയിലുള്ള ആളും അതിൻ്റെ അകത്തുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് കണ്ടോ കിട്ടിയിരിക്കുന്ന വരുമാനം കണ്ടോ, അതുകൊണ്ട് അഫിലിയേറ്റ് ഷോപ്പിംഗ് എന്നും പറഞ്ഞു. അവരതിനകത്ത് കയറി നോക്കിയതിന് ശേഷം അങ്ങനെ ഷോപ്പ് ചെയ്ത ആൾക്കാർ ഷോപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കമ്മീഷൻ പൈസയാണ് നമുക്ക് കിട്ടുന്നത് കണ്ടോ. ഈ കാണുന്ന പൈസയാണ് അതിനകത്ത് നമുക്ക് അതിൻ്റെ കമ്മീഷനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 14 പ്രൊഡക്റ്റോളം ആളുകൾ അതിനകത്ത് ഷോപ്പ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പൈസയാണ്. ഇങ്ങനെ നമുക്ക് യൂട്യൂബിൽ നിന്ന് നമുക്ക് പൈസ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ യൂട്യൂബിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനടിയിൽ ടാഗ് ചെയ്യാനായിട്ട് ഉൽപ്പന്നങ്ങൾ ഷോപ്പിങ് എന്നും പറഞ്ഞ് കാണും. അതിലിങ്ങനെ ചെയ്താൽ മതി, നമുക്ക് ചെറിയൊരു വരുമാനം ഇങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം.